നമസ്കാരം. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ വിദഗ്ധമായുള്ള നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് കർമ്മമണ്ഡലങ്ങൾക്ക് പുതിയ ആശയങ്ങൾ അവലംബിക്കാനിടവരും. എന്നാൽ ജൂൺ മാസത്തിന് ശേഷം മാത്രമേ അതിൽ നിന്നും സാമ്പത്തികമായുള്ള വരുമാന മാർഗം ഉണ്ടാകുവാൻ സാധ്യതയുള്ളൂ. അവധി ലഭിക്കാത്തത് വഴി ഒരു പക്ഷേ ഈ മാർച്ച് മാസത്തിൽ അവധി ലഭിക്കും എന്ന ധാരണയൊക്കെ ഉണ്ടായിരുന്നു. കർമ്മമണ്ഡലങ്ങളിൽ, അതായത് ഉദ്യോഗസ്ഥലത്ത് പുതിയതായിട്ടുള്ള പല പദ്ധതികളും ഏറ്റെടുക്കുന്നതിൻ്റെ സാധ്യതകളെ കൊണ്ടും ഒരു വിഭാഗത്തിൻ്റെ ചുമതലകൾ ഏറ്റെടുക്കുന്നതിനെ കൊണ്ടും അവധി ലഭിക്കാത്തതിൻ്റെ വെളിച്ചത്തിൽ ഇനി ഓണക്കാലത്തിനോടനുബന്ധമായിട്ട് ജന്മനാട്ടിലേക്ക് യാത്രയാവാം എന്ന ധാരണ ഉണ്ടാകുവാൻ ഇടയുണ്ട്. പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് വിജയശതമാനം കുറയുമെങ്കിൽ പോലും പരാജയങ്ങളില്ലാതെ വിജയസാധ്യതകളോടുകൂടി പരീക്ഷ എഴുതുവാൻ സാധ്യത കാണുന്നുണ്ട്. തൊഴിൽ മണ്ഡലങ്ങളോട് ബന്ധപ്പെട്ട് യാത്രകളും ചർച്ചകളെല്ലാം തന്നെ വേണ്ട വിധത്തിൽ പൂർത്തീകരിക്കാനിടവരുമെങ്കിൽ പോലും മിക്ക ദിവസങ്ങളിലും കൂടുതൽ പ്രയത്നം വേണ്ടി വരുവാൻ ഇടയുണ്ട്. മേലധികാരി മിക്ക ദിവസങ്ങളിലും അവധിയായതിൽ കൊണ്ടും ചില സഹപ്രവർത്തകർക്ക് അസുഖങ്ങൾ വന്നു ചേരുന്നതിൻ്റെ വെളിച്ചത്തിലും ഔദ്യോഗികമായിട്ടുള്ള മേഖലകളിൽ മിക്കവർക്കും കൂടുതൽ അധ്വാനഭാരം വർദ്ധിക്കുവാനിടയുണ്ട്. കുടുംബത്തിന് സമാധാന അന്തരീക്ഷം സംജാതമാകും. ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരുവാനിടയുണ്ട്. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ദുശീലങ്ങൾ ഉപേക്ഷിച്ച് സദ്ശീലങ്ങൾ സ്വീകരിക്കാൻ മാനസികമായി തയ്യാറാകുവാൻ ഇടവരും. പൂർവാർജിത സ്വത്തിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയാലോ എന്ന ധാരണയൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും അതൊരു പണച്ചെലവ് അധിക ചെലവാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജോലി സ്ഥലത്തിനോടനുബന്ധമായിട്ട് പണി ചെയ്തു വരുന്ന ഗൃഹസമുച്ചയത്തിൽ ഗൃഹം വാങ്ങിക്കുവാനായിട്ട് പ്രാഥമിക സംഖ്യ കൊടുത്ത് കരാർ എഴുതുവാൻ അവസരം വന്നു ചേരും. വ്യാപാര വിപണന വിതരണ മേഖലയിൽ നടത്തുന്നവർക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് പലവിധത്തിലുള്ള മാന്ദ്യമുള്ള ഒരവസ്ഥ വന്നു ചേരുന്നത് വഴി ഇനി മുതൽ വ്യാപാരങ്ങളൊക്കെ ഒഴിവാക്കി ഇതിനോട് ബന്ധപ്പെട്ടതായിട്ടുള്ളൊരു ഉദ്യോഗത്തിന് പ്രവേശനം ലഭിക്കാൻ അവസരം വന്നു ചേരുവാൻ ഇടയുണ്ട്. വിദേശത്ത് താമസിക്കുന്ന ചിലർക്ക് സ്ഥിരം താമസിക്കുവാനൊരു അനുമതി ലഭിക്കുവാനിട വരും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം അവസരങ്ങളുണ്ടാകുമെങ്കിൽ പോലും ആർക്കെങ്കിലും ഒരാൾക്ക് ജോലി രാജിവെക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരുവാനിടയുണ്ട്. ജോലിയോടൊപ്പം ബന്ധുമിത്രാദികളുടെ ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ അവസരം വന്നു ചേരും.
പല പ്രകാരത്തിലും ദേഹപരമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങൾക്ക് വ്യായാമത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് യോഗ പരിശീലനത്തിന് തുടക്കം കുറിക്കുവാനോ അതിനുള്ള കോഴ്സിന് ചേരുവാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ടുള്ള വിഭാഗത്തിൽ കഴിഞ്ഞ 6-7 മാസമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വഴി പല വിധത്തിലുള്ള പാഴ്ചെലവുകളെയും ഒഴിവാക്കി ക്രിയാത്മകമായി പ്രവർത്തിക്കാനൊരവസരത്തെ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് ഏത് പ്രകാരത്തിലും നന്നായിരിക്കും. മനസ്സിന് വിഷമമുണ്ടാകുന്ന പല കാര്യങ്ങളും വേണ്ടപ്പെട്ടവരിൽ നിന്നും വന്നു ചേരുവാൻ ഇടവരുമെങ്കിൽ പോലും ഇങ്ങനൊരവസ്ഥയിൽ നിന്ന് പിന്മാറുവാനായിട്ട് ഒരുപക്ഷെ പ്രത്യേക ഈശ്വര പ്രാർത്ഥനകളും ആരാധനാലയ ദർശനവും നടത്തുവാൻ അവസരം വന്നു ചേരും. പ്രതിഭാ സംഗമത്തിൽ പങ്കെടുക്കുവാനും വേണ്ടപ്പെട്ടവരെ അനുമോദിക്കുവാനും സാധ്യതയുണ്ട്. ഏറ്റെടുത്ത കരാർ ജോലികൾ മാർച്ച് മാസത്തിൽ ഭംഗിയായിട്ട് പൂർത്തീകരിക്കുന്നത് വഴി ബൃഹത് പദ്ധതികൾ ഏറ്റെടുക്കുവാൻ അവസരം വന്നു ചേരുവാനിടവരും. പൊതുവെ പല വിധത്തിലുള്ള അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ഒഴിവാക്കി ആധ്യാത്മിക ആത്മീയ പ്രഭാഷണങ്ങൾ കേട്ടും അത് മനസ്സിലാക്കിക്കൊണ്ടും പ്രത്യേക ഈശ്വര പ്രാർത്ഥനകൾ നടത്തിക്കൊണ്ടും എല്ലാ വിധത്തിലുള്ള മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളെയും അതിജീവിക്കുന്നതിന് വഴിയൊരുക്കുവാൻ ഇടയുണ്ട്. വിദേശത്ത് താമസിക്കുന്ന പുത്രപൗത്രാദികളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് മാസങ്ങളോളം താമസിക്കുവാനായിട്ട് യാത്രയ്ക്ക് അവസരങ്ങൾ വന്നു ചേരും. കഴിവിനും പ്രാപ്തിക്കും അനുസരിച്ചൊരു അവസരങ്ങൾ വന്നു ചേരുന്നത് വഴി എല്ലാം വേണ്ട വിധത്തിൽ അവലംബിക്കാനുള്ള സാധ്യത കാണുന്നു. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇതരമായിട്ടുള്ള ചികിത്സാ രീതികൾ അവലംബിക്കുന്നത് വഴി വളരെ ആശ്വാസത്തിന് യോഗം കാണുന്നുണ്ട്. നിർത്തിവച്ച കർമ്മ പദ്ധതികൾ പുനരാരംഭിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയതായിട്ടുള്ള ചിന്തകളും പ്രവർത്തനങ്ങളും അനുകൂലമായിട്ടുള്ള വിജയത്തിന് വഴിയൊരുക്കുവാൻ യോഗം കാണുന്നുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള മേഖലകളോട് ബന്ധപ്പെട്ട് യാത്രകൾ പലതും വേണ്ടി വരുവാനിടയുള്ളത് കൊണ്ട് പുറമേ നിന്നും ഭക്ഷണം കഴിക്കുന്നവർക്ക് ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കേണ്ടതാണ് എന്നുകൂടിയാണ് ഈ ഒരു മാർച്ച് മാസത്തിലെ അത്തം നക്ഷത്രക്കാരുടെ ഈ ഒരു മാസത്തിലെ അനുഭവയോഗ്യമായിട്ടുള്ള ഫലങ്ങൾ. ചിത്ര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയൊക്കെ വേണ്ട വിധത്തിൽ വേണ്ട പോലെ എഴുതാൻ സാധിക്കും. ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരുന്നത് വഴി പരീക്ഷണ നിരീക്ഷണങ്ങളിൽ വിജയം കൈവരിക്കുവാനും ഗവൺമെൻറ് ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ പാരിതോഷികങ്ങളൊക്കെ ലഭിക്കുവാനും സാധ്യതയുണ്ട്.
ഏറ്റെടുത്ത കർമ്മമണ്ഡലങ്ങളിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള പുരോഗതി കഴിഞ്ഞ ക്രമാനുഗതമായിട്ടുള്ള പുരോഗതിയും സാമ്പത്തികമായിട്ടുള്ള പുരോഗതിയും ഉണ്ടാകുന്നതിൻ്റെ വെളിച്ചത്തിൽ അനുബന്ധ സ്ഥാപനം തുടങ്ങിയാലോ മറ്റ് ചില പ്രസ്ഥാനങ്ങൾ ഏറ്റെടുത്താലോ എന്ന പല വിധത്തിലുള്ള തോന്നലുകളും ഉണ്ടാവാം. അതിനൊക്കെ അതിനുവേണ്ടി ഒരു സമയബന്ധിതമായിട്ട് ഇറങ്ങി പുറപ്പെടുന്നത്, അതിനുവേണ്ടി പരിശ്രമിക്കുന്നതൊക്കെ തന്നെ ഗുണകരമാണ് എന്ന് കൂടിയാണ് സൂചിപ്പിക്കാനുള്ളത്. പദ്ധതി ആവിഷ്കരണങ്ങളിൽ ലക്ഷ്യപ്രാപ്തി നേടും. വിജ്ഞാനപ്രദമായിട്ടുള്ള വിഷയങ്ങൾ ആർജിക്കുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും സാധ്യതയുണ്ട്. മക്കൾക്ക് തൻ്റെ പദവിയേക്കാൾ ഉയർന്ന പദവിയോടുകൂടി നല്ലൊരു ഉദ്യോഗം ലഭിക്കുന്നത് വഴി വളരെ ആശ്വാസവും സമാധാനവും ഉണ്ടായിത്തീരും. വികസിത രാഷ്ട്രത്തിൽ താമസിക്കുന്നവർക്ക് സ്ഥിരം താമസിക്കുവാനുള്ളൊരു അനുമതി ലഭിക്കുവാനും ഉപരിപഠനാർത്ഥം അന്യരാഷ്ട്രത്തിലെ അല്ലെങ്കിൽ വികസിത രാഷ്ട്രത്തിൽ എത്തിച്ചേർന്നവർക്ക് ഫെബ്രുവരി മാസത്തിൽ പാഠ്യപദ്ധതിയൊക്കെ പൂർത്തീകരിച്ചു എങ്കിലും തൃപ്തികരമായിട്ടുള്ളൊരു ഉദ്യോഗം ലഭിക്കാത്തതിൻ്റെ വെളിച്ചത്തിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് പോയാലോ എന്ന പലവിധത്തിലുള്ള തോന്നലുകളുണ്ടാവും. തീർച്ചയായിട്ടും ഇങ്ങനൊരു അവസരത്തെ സ്വീകരിക്കുന്നത് ഏത് പ്രകാരത്തിലും നന്നായിരിക്കും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. മാസത്തിൻ്റെ ആദ്യത്തെ പകുതിയിൽ അമ്മയ്ക്ക് അസുഖങ്ങൾ വർദ്ധിക്കുവാനിടയുള്ളത് കൊണ്ട് ഒരു പക്ഷേ ദൂരദേശത്തുള്ളവർക്ക് ജന്മനാട്ടിൽ വന്നു പോകേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ഇനി മുതൽ മാതാപിതാക്കളെ ഒരുമിച്ച് താമസിപ്പിക്കുക എന്ന സങ്കല്പത്തോടുകൂടി ചിലർക്കൊക്കെ തന്നെ ജോലി ക്രമീകരിക്കാനിടവരും. മറ്റു ചിലർക്ക് അതിനനുസരിച്ചുള്ളൊരു ഗൃഹം വാങ്ങിക്കുവാനുള്ള തീരുമാനം കൈക്കൊള്ളുവാനും ഇടയുണ്ട്. പലപ്പോഴും സങ്കുചിത മനോഭാവം ഒഴിവാക്കി വിശാല മനസ്ഥിതിയോടുകൂടി ഏറ്റെടുക്കുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വളരെ ദൃഷ്ടാന്തമായിട്ട് തന്നെ വിജയം കൈവരിക്കുന്നത് വഴി ഈ ഒരു പാത തുടരുവാനുള്ള തീരുമാനം കൈക്കൊള്ളുവാനിടയുണ്ട്. പുതിയ കരാർ ജോലികൾ പലതും വന്നു ചേരുവാനിട വരുമെങ്കിൽ പോലും ജൂൺ മാസം മുതലൊരു കൊല്ലത്തേക്ക് ഈ ഒരു പദ്ധതിയിൽ നിന്നും നേട്ടം വളരെ കുറയുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടത് ചിലതെല്ലാം തന്നെ ഒഴിവാക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. എന്നാൽ സുഹൃത്ത് ഏറ്റെടുക്കുന്ന ഇതേ കർമ്മമണ്ഡലങ്ങളാണെങ്കിലും കരാർ ജോലികളാണെങ്കിലും അതിൻ്റെ അനുബന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഏറ്റെടുക്കാം, അത് ചെയ്തു കൊടുക്കാവുന്നതുമാണ്. കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വ്യാപാര വിപണന വിതരണ മേഖലയിൽ അവലംബിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ വളരെ നല്ല നിലയിലുള്ളൊരു വ്യാപാരം തുടങ്ങുവാനോ അല്ലെങ്കിൽ തുടങ്ങി വെച്ച കാര്യങ്ങളിൽ കൃത്യമായുള്ള രീതിയിൽ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിക്കുവാൻ സാധിക്കും. ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും ഉണ്ടാകുവാനിടയുണ്ട്.
മറ്റുള്ളവരുടെ ഉയർച്ചയിൽ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടായിത്തീരും. വന്നു ചേരുന്ന അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും ഉണ്ടാകുവാനിടയുണ്ട്. സന്ധി സംഭാഷണം, ചർച്ചകൾ, പരീക്ഷ, ഇന്റർവ്യൂ മുതലായവയിലെല്ലാം തന്നെ ഓർമ്മിച്ച് പ്രവർത്തിക്കാനും അവതരിപ്പിക്കാനും സാധിക്കുന്നത് വഴി പലപ്പോഴും നഷ്ടപ്പെടുമോ എന്ന തോന്നലുള്ള പല കാര്യങ്ങളും അല്ലെങ്കിൽ പരാജയപ്പെടുമോ എന്ന തോന്നലുകളെല്ലാം ഒഴിവായിട്ട് വിജയപ്രതീക്ഷകളോടുകൂടി എല്ലാം ശുഭപരിസമാപ്തിയിലെത്തിക്കാൻ സാധിക്കുന്നതുമാണ്. പരിശ്രമങ്ങൾക്കും പ്രയത്നങ്ങൾക്കും അനുകൂലമായുള്ള ഫലങ്ങൾ വന്നു ചേരും. ഏപ്രിൽ മെയ് മാസകാലങ്ങളിൽ വിനോദയാത്രയ്ക്ക് സുഹൃത്തുക്കളോ സഹപ്രവർത്തകരോ പോകുകയും അതിനോടൊപ്പം തന്നെ അനുഗമിക്കാനുള്ളൊരവസരം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് നന്നായിരിക്കും. പലപ്പോഴും ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുവാനായിട്ട് വ്യവസായം നവീകരിക്കുന്നതിനെ പറ്റിയിട്ട് ചിന്തിക്കുമെങ്കിൽ പോലും പണം മുതൽ മുടക്കുന്നതിനനുസരിച്ചുള്ളൊരു നേട്ടം കുറയും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തൽക്കാലത്തേക്ക് പിന്മാറുവാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷേ ഉൽപ്പന്നങ്ങൾ മറ്റൊരു സ്ഥാപനത്തിൽ ഉൽപ്പാദിപ്പിക്കുക തന്നെ ആയിരിക്കും സാമ്പത്തികമായുള്ള നേട്ടത്തിന് അല്ലെങ്കിൽ ചെലവുകളെ കുറയ്ക്കാൻ ഉപകരിക്കുക. നിക്ഷേപ സമാഹരണ യജ്ഞം മേലധികാരി ഉദ്ദേശിച്ച പോലെ തന്നെ ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കാൻ സാധിക്കും. മേലധികാരിക്ക് മറ്റൊരു ഉയർന്ന പദവിയോടുകൂടിയതായിട്ടുള്ളൊരു ഉദ്യോഗം ലഭിക്കുന്നത് വഴി സ്ഥാനക്കയറ്റം ലഭിക്കും. എന്നാൽ രേഖാപരമായി ലഭിക്കുന്നത് 4-5 മാസത്തിന് ശേഷമേ ലഭിക്കുകയുള്ളൂ. വിദേശത്ത് സ്ഥിരതാമസമാക്കുവാനുള്ളൊരു അനുമതി ലഭിക്കുന്നത് വഴി മാതാപിതാക്കളെ അവിടേക്ക് കൊണ്ടുപോകുവാനുള്ള താല്പര്യം അല്ലെങ്കിൽ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് വഴി മാർച്ച് മാസത്തിൽ ജന്മനാട്ടിൽ വന്നു പോകുന്ന തീരുമാനം തൽക്കാലത്തേക്ക് ഉപേക്ഷിക്കുവാനിട വരും. കഴിഞ്ഞ 2 വർഷമായിട്ട് പുതിയതായിട്ടുള്ള പല കർമ്മ പദ്ധതികളും രൂപരേഖകൾ തയ്യാറാക്കിയിരുന്നു. ഏകദേശം അന്തിമ രൂപരേഖ തയ്യാറാകുവാനും വരുന്ന സാമ്പത്തിക വർഷം എന്ന് പറയുന്ന ഏപ്രിൽ 1-ാം തീയതി മുതൽ അതിനുവേണ്ടി ജോലിക്കാരെ നിയമിച്ചുകൊണ്ട് വിപുലമായിട്ടുള്ള പദ്ധതികളൊക്കെ തുടക്കം കുറിക്കാൻ അവസരം വന്നു ചേരും. പലപ്പോഴും ജനക്ഷേമ പരിപാടികളാണെന്ന് മനസ്സിൽ തോന്നുമെങ്കിൽ പോലും ജനങ്ങൾക്ക് അതൊന്നും ഇങ്ങനെയുള്ള ക്ഷേമ പ്രവർത്തികളൊന്നും താല്പര്യമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് യുക്തിപൂർവ്വം പിന്മാറുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ അപഹാസ്യത്തിന് വഴിയൊരുക്കുവാനുള്ള സാധ്യത കാണുന്നതുമുണ്ട്.
പലപ്പോഴും സാമ്പത്തികമായിട്ടുള്ള മേഖലകളിൽ അപരിചിതരുമായിട്ടുള്ള ആത്മബന്ധത്തിൽ അബദ്ധങ്ങൾ വന്നു ചേരുവാനിടയുള്ളത് കൊണ്ട് പ്രത്യേകിച്ചും രേഖാപരമല്ലാത്ത സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിൽ നിന്നും യുക്തിപൂർവം പിന്മാറുക തന്നെയായിരിക്കും നന്നാവുക. താമസിച്ചു വരുന്ന ഗൃഹത്തിൻ്റെ അനുബന്ധമായിട്ടുള്ള ഭൂമി മോഹവില കൊടുത്തു വാങ്ങുവാനുള്ള തീരുമാനം കൈക്കൊള്ളുവാനും ഒരു പക്ഷെ അതിനുവേണ്ടി ഒരു ആശയവിനിമയം നടത്തുവാനും സാധ്യത കാണുന്നതുമുണ്ട്. ഉദര നീർദോഷ രോഗപീഠകളെ കൊണ്ട് അസ്വാസ്ഥ്യങ്ങൾ അനുഭവപ്പെടും. വേറെ ചിലർക്ക് മൂത്രാശയ രോഗപീഠകളെ കൊണ്ട് ഭക്ഷണ ക്രമീകരണങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുവാൻ പോലും ചിത്ര നക്ഷത്രക്കാർക്ക് ഈ ഒരു മാർച്ച് മാസത്തിൽ യോഗം കാണുന്നുണ്ട്. നമസ്കാരം.